നടിയെ ആക്രമിച്ച കേസിൽ അന്തിമ വിധി ഡിസംബർ എട്ടിന്. കേസിൽ നടൻ ദിലീപ് അടക്കം പത്ത് പ്രതികൾ. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ ഇരുപത്തിയെട്ട് സാക്ഷികൾ കൂറുമാറി. കുറ്റകൃത്യം നടന്ന് എട്ട് വർഷത്തിന് ശേഷമാണ് വിധി പ്രസ്താവം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പറയുക.
നടൻ ദിലീപ് പ്രതിയായ നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ മൂന്നിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയും. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ ഇരുപത്തിയെട്ട് പേർ കൂറുമാറി. ആയിരത്തി എഴുന്നൂറ് രേഖകളും പരിശോധിക്കപ്പെട്ടു. പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ ദിലീപ് എട്ടാം പ്രതിയുമായ കേസിൽ മൊത്തം പത്ത് പ്രതികളാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഒൻപത് മണിക്ക് കൊച്ചി നഗരത്തിലൂടെ ഓടുന്ന കാറിൽ വെച്ച് നടിയെ ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കി അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കുറ്റകൃത്യത്തിന് നേതൃത്വം വഹിച്ച കൊട്ടേഷൻ സംഘാംഗങ്ങളായ പൾസർ സുനിയെയും വിജീഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഏപ്രിൽ മാസം പൾസർ സുനിയെ ഒന്നാം പ്രതിയാക്കി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് നടൻ ദിലീപ് അറസ്റ്റിലായി. എൺപത്തിയൊന്ന് ദിവസത്തോളം ദിലീപ് ജയിലിൽ കിടന്നു. ശേഷം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്നിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ കേസിന്റെ വിചാരണ ആരംഭിച്ചു. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദിലീപിനെതിരെ വീണ്ടും തുടരന്വേഷണം. ദിലീപിന്റെ വീട്ടിൽ വെച്ച് പൾസർ സുനിയെ കണ്ടുവെന്നായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ മൊഴി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി തുറന്നുവെന്ന് കണ്ടെത്തി. പലതവണ പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച കേസിൽ നടിയും വിചാരണ കോടതി ജഡ്ജിയും മേൽക്കോടതിയെ സമീപിച്ചതുകൊണ്ട് വിചാരണ നീണ്ടുപോയിരുന്നു. കുറ്റകൃത്യം നടന്ന് എട്ട് വർഷം പിന്നിടുമ്പോഴാണ് പ്രമാദമായ കേസിൽ നിർണായക വിധി. ജനം, കൊച്ചി.